ക്ഷീരവകുപ്പ് മന്ത്രി ചിഞ്ചുറാണിക്ക് നിവേദനം നൽകാൻ ഇരട്ടയാറിൽ കർഷക വേഷത്തിലെത്തിയ ആൾ ശ്രദ്ധേയനായി. തങ്കമണി പനയോലിൽ ജോസാണ് മന്ത്രിക്ക് നിവേദനം നൽകാൻ വ്യത്യസ്ത വേഷത്തിലെത്തിയത്.
ഇരട്ടയാറിൽ നടന്ന ക്ഷീരസംഗമം ഉദ്ഘാടനം ചെയ്യാൻ വകുപ്പ് മന്ത്രി വേദിയിലിരിക്കുമ്പോഴാണ് ജോസ് തലയിൽ പാളത്തൊപ്പി വച്ച് കർഷക വേഷത്തിലെത്തിയത്. സുരക്ഷാ ഉദ്യോഗസ്ഥർ മന്ത്രിയെ കാണാൻ പിന്നീട് അവസരമൊരുക്കി നൽകാമെന്നറിയിച്ച് കസേരയിൽ ഇരുത്തിയെങ്കിലും മന്ത്രി ഇദ്ദേഹത്തെ വേദിയിലേക്ക് ക്ഷണിക്കുകയായിരുന്നു. ക്ഷീരകർഷകരായ ഭർത്താവിനും ഭാര്യയ്ക്കും തുല്യ പെൻഷൻ അനുവദിക്കുക, നിലവിൽ ലഭിക്കുന്ന പെൻഷൻ തുക വർദ്ധിപ്പിക്കുക, പാൽവില വർദ്ധിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് ജോസ് എന്ന കർഷകന്റെ ആവശ്യം.
പാലിന് വില 50 രൂപയെങ്കിലും വർദ്ധിപ്പിക്കണം, 50 രൂപയായിട്ട്. അതുപോലെ പെൻഷൻ വർദ്ധിപ്പിക്കണം. പെൻഷൻ, സർക്കാരിൻ്റെ പെൻഷൻ സെപ്പറേറ്റായിട്ട് തരണം. മിൽമയുടെ പെൻഷൻ സെപ്പറേറ്റായിട്ട് തരണം. അതാണ് വേണ്ടത്. ഉമ്മൻചാണ്ടി സർക്കാരുണ്ടായിരുന്ന മുൻകാലത്ത് രണ്ട് പെൻഷനും ലഭിച്ചുകൊണ്ടിരുന്ന അത് 50 ശതമാനമാക്കി. മിൽമ 50 ശതമാനമാക്കി. മിൽമയ്ക്ക് ക്ഷീരകർഷകനില്ലെങ്കിൽ മിൽമയില്ല, മിൽമയില്ല ക്ഷീരകർഷകനുമില്ല.
നിവേദനം കൈപ്പറ്റിയ മന്ത്രി ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്ന് ജോസിന് ഉറപ്പു നൽകുകയും ചെയ്തു. തുടർന്ന് ഉച്ചഭക്ഷണവും കഴിച്ച ശേഷമാണ് ഇദ്ദേഹം മടങ്ങിയത്. News bureau, Kattappana.